സെർവർ തകരാറിനെ തുടർന്ന് സംസ്ഥാനത്ത് റേഷൻ കാർഡ് ആധാറുമായി ബന്ധിപ്പിക്കുന്ന മസ്റ്ററിംഗ് മുടങ്ങി. ബയോമെട്രിക് ഒതന്റിഫിക്കേഷൻ നടക്കാത്തതിനാലാണ് മസ്റ്ററിംഗിൽ തടസ്സം നേരിട്ടത്. മസ്റ്ററിംഗിനായി എത്തിയ വയോധികർ ഉൾപ്പെടെ വലഞ്ഞു. നിലവിലെ സെർവർ മാറ്റാതെ പ്രശ്നം പരിഹരിക്കാനാവില്ലെന്ന് റേഷൻ വ്യാപാരികൾ അറിയിച്ചു.
മാർച്ച് 15, 16, 17 തീയതികളിലാണ് സംസ്ഥാനത്ത് BPL കാർഡുടമകൾക്ക് ആധാർ മസ്റ്ററിംഗ് നടത്തുന്നത്. ഇതറിഞ്ഞ നിരവധി റേഷൻ ഗുണഭോക്താക്കളാണ് റേഷൻ കടകളിൽ എത്തിയത്. എന്നാൽ സെർവർ തകരാറിലായതിനെ തുടർന്ന് മസ്റ്ററിംഗിനായെത്തിയ റേഷൻ ഗുണഭോക്താക്കൾ വലഞ്ഞു. വയോധികർ ഉൾപ്പെടെ നിരവധി പേർ എത്തിയെങ്കിലും മസ്റ്ററിംഗ് നടത്താതെ മടങ്ങുകയായിരുന്നു. ഇതിനെതിരെ ചില റേഷൻ ഗുണഭോക്താക്കൾ പ്രതിഷേധവുമായി രംഗത്തെത്തി.
ഇതുവരെ ഒന്നും ആയിട്ടില്ല. ഞാൻ സുഖമില്ലാത്ത ആളാണ്. ഞാൻ വീട്ടിൽ നിന്ന് പോലും വരാനില്ല. റേഷൻ കടയ്ക്ക് വരേണ്ട ആവശ്യം വന്ന കാരണം വന്നതാണ്. എനിക്കാരുമില്ല സഹായത്തിന്. അങ്ങനെ ഏറ്റവും കൂടുതൽ വിഷമിച്ചിരിക്കുന്ന ഒരാളാണ് ഞാൻ.
കേന്ദ്ര സർക്കാർ നിർദ്ദേശപ്രകാരം AAY മഞ്ഞ, PHH pink ration card അംഗങ്ങളിലെ eKYC mustering 2024 March 15, 16, 17 തീയതികളിൽ നടത്തുവാനായിരുന്നു തീരുമാനം. എന്നാൽ സെർവർ തകരാറിലായതോടെ ജനങ്ങൾ വലഞ്ഞു. നിലവിലെ സെർവർ മാറ്റാതെ പ്രശ്നം പരിഹരിക്കാനാവില്ലെന്ന് റേഷൻ വ്യാപാരികൾ പറയുന്നു.
ഇത് സർക്കാർ തലത്തിൽ ഇന്ന് സംസ്ഥാന തലത്തിൽ ഉടനീളം ഈ BPL കാർഡുകൾക്ക് മസ്റ്ററിങ് തീരുമാനിച്ചിരുന്നു 15, 16, 17 തീയതികളിലാണ്. എന്നാൽ രാവിലെ മുതൽ ഞങ്ങളെല്ലാ റേഷൻ കടക്കാരും കട തുറന്ന് നിൽക്കുമ്പോൾ തന്നെ ഇവിടെ ക്യൂ ആയിരുന്നു. ഒരാളുടെ പോലും മസ്റ്ററിങ് ചെയ്യാൻ നമുക്ക് സാധിച്ചിട്ടില്ല. അതുപോലെ സംസ്ഥാന തലത്തിൽ ഉണ്ടാകുന്ന സെർവറിൻ്റെ ഒരു കംപ്ലൈൻ്റാണെന്ന് സർക്കാർ പറയുന്നു. അത് ഉടൻ പരിഹരിച്ച് ആളുകളുടെ ബുദ്ധിമുട്ട് ഒഴിവാക്കി മസ്റ്ററിങ് നടത്തുന്നതിനുള്ള സൗകര്യം ചെയ്തു തരണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഈ മസ്റ്ററിങ് ഇങ്ങനെ ആളുകൾ വന്ന് കാത്തു നിൽക്കുമ്പോൾ റേഷൻ കടക്കാരുമായിട്ടും വളരെ വിഷയം ഉണ്ടാകുമെന്നുള്ള സാധ്യതകളുമുണ്ട്. അതുകൊണ്ട് ഇതെല്ലാം ഒഴിവാക്കുന്നതിന് വേണ്ട സംസ്ഥാന തലത്തിൽ നടപടി സ്വീകരിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
എല്ലാ മുൻഗണനാ കാർഡ് ഉടമകളും റേഷൻ കാർഡും ആധാർ കാർഡുമായാണ് മസ്റ്ററിങ്ങിന് എത്തേണ്ടത്. അതേസമയം ആധാർ മസ്റ്ററിങ്ങിനെ തുടർന്ന് സംസ്ഥാനത്ത് ഇന്നു മുതൽ 3 ദിവസം റേഷൻ വിതരണം ഉണ്ടാകില്ലെന്ന് അധികൃതർ അറിയിച്ചു. ഇന്നു മുതൽ ഞായർ വരെയാണ് വിതരണം ഇല്ലാത്തത്. എന്നാൽ റേഷൻ കാർഡ് ആധാറുമായി ബന്ധിപ്പിക്കുന്ന മസ്റ്ററിംഗ് താൽക്കാലികമായി നിർത്തിവെക്കുമെന്ന് ഭക്ഷ്യവകുപ്പ് മന്ത്രി GR Anil പറഞ്ഞു. സംസ്ഥാനത്തെ പല റേഷൻ കടകളിലായി നൂറുകണക്കിന് ആളുകളാണ് മസ്റ്ററിംഗ് നടത്തുന്നതിനായി എത്തിക്കൊണ്ടിരിക്കുന്നത്. റേഷൻ കാർഡ് ആധാറുമായി ബന്ധിപ്പിക്കുന്ന മസ്റ്ററിംഗ് ഇന്ന് രാവിലെ മുതൽ മുടങ്ങിയിരുന്നു. ഇതോടെയാണ് ജനങ്ങൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. S Selvaraj, news bureau, Adimaly.